ഉദ്ഘാടനം. അടിവാൻ കാണില്ല, അടിവാൻ കാണില്ല, അടി കാണിച്ച് അതാ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി അനുസരിച്ച് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ലഭിച്ച പത്ത് ലക്ഷം രൂപ കൊണ്ട് നിർമ്മിച്ച ഒരു ടോയ്ലറ്റ് കോംപ്ലക്സാണിത്. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ആ, karuvarakundu പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പൊന്നമ്മ ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്തത്. ആ, ബ്ലോക്ക് മെമ്പർ ശ്രീ ശൈലേഷ് മെമ്പർ, അതുപോലെ ആ, വാർഡ് മെമ്പർ, വൈസ് പ്രസിഡന്റ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു ഇത് ഞങ്ങൾക്ക് കിട്ടിയത് വലിയൊരു അനുഗ്രഹമാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പുൽവെട്ട സ്കൂളിന്റെ ശോച്യാവസ്ഥയിൽ നിന്ന് ഉയർന്ന ആ, നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിലെ ആ, ഉം, മുതിർന്ന സ്കൂൾ, അതായത് എല്ലാ ഫെസിലിറ്റികളും ഉള്ള സ്കൂളുകളായിട്ട് സ്കൂളായിട്ട് പുൽവെട്ട സ്കൂളിനെ ഉയർത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കുറവ് വന്നത് ഒരു ടോയ്ലറ്റ് സമുച്ചയമായിരുന്നു. അത് നമ്മുടെ ബ്ലോക്ക് മെമ്പറിന്റെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച പത്ത് ലക്ഷം രൂപ കൊണ്ട് ഒരു ബ്ലോക്ക് സമുച്ചയം, അതായത് ടോയ്ലറ്റ് ബ്ലോക്ക് സമുച്ചയം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാം കൊണ്ടും ഉന്നത നിലവാരമാണ്. പാഠ്യ പാഠ്യേതര വിഷയങ്ങൾ തന്നെ ഒന്നാം സ്ഥാനത്തോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്കൂളിന്റെ ആ, പ്രവർത്തകരെ, എച്ച് എം ഉൾപ്പെടെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ ആ, പഞ്ചായത്തിൽ നിന്നും കിട്ടുന്ന എല്ലാ സഹകരണവും ഞങ്ങളിൽ കഴിയുന്ന രീതിയിലൂടെ എത്തിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നിവിടെ നടന്നത് നമ്മളെല്ലാവരും ആ, വളരെ മാനസികമായ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലും, അതായത് വയനാട് ദുരന്തമാണ് ഉദ്ദേശിച്ചത്. ആ, ഓണാഘോഷം വിപുലമായിട്ടല്ലെങ്കിലും കുഞ്ഞുങ്ങളുടെയൊക്കെ മനസ്സ് നിറഞ്ഞ, ഇവിടെ വരുന്നവരുടെ എല്ലാം മനസ്സ് നിറയുന്ന രീതിയിലുള്ള ഒരു ഓണസദ്യയാണ് ഈ സ്കൂളിൽ കാഴ്ചവെച്ചത്. അതിനിൽ പ്രവർത്തിച്ച എല്ലാ ടീച്ചേഴ്സിനെയും അതുപോലെ P T S M C ഭാരവാഹികളെയും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന എച്ച് എമ്മിനെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. എല്ലാവരെയും കൂട്ടിപ്പിടിക്കാൻ കഴിഞ്ഞത് പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ നടന്നത്.
നമ്മുടെ പുൽവെട്ട സ്കൂളിന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പറുടെ സാന്നിധ്യത്തിൽ നമ്മളെ പുൽവെട്ട സ്കൂളിന് ഒരു പുതിയ ടോയ്ലറ്റും കൂടി ഇന്നിവിടെ കെട്ടിട ഉദ്ഘാടനമാണ് നമ്മളെ ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ മറ്റൊരു ഉദ്ഘാടനം കൂടി ഉണ്ടായി, ഞാനും നിർവഹിക്കുന്നു മാത്രം അറിയിച്ചുകൊണ്ട് ഇത് എല്ലാവർക്കും പങ്കെടുക്കും.
നമ്മുടെ ശൈലേഷ് പട്ടിക്കാടന്റെ നേതൃത്വത്തിൽ അനുവദിച്ച പത്ത് ലക്ഷം രൂപയുടെ ടോയ്ലറ്റ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞു. കഴിഞ്ഞ വർഷം തന്നെ പിന്നെ പഞ്ചായത്തിന്റെ മതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി പത്ത് ലക്ഷത്തിലധികം റുപ്യ ഇവിടെ നമ്മുടെ പഞ്ചായത്ത് പാസ്സാക്കിയിട്ടുണ്ട്. എല്ലാ സ്കൂളുകളും ഉയർന്ന നിലവാരം വരണമെന്നുള്ളൊരു കാഴ്ചപ്പാട് തന്നെ ഭരണസമിതിക്കുള്ളത്. ടീച്ചറോട് സൂചിപ്പിച്ചതുപോലെ മുഴുവൻ സ്കൂളുകളും നമ്മളെ ഒരു ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് ഹൈടെക് സ്കൂളാക്കി മാറ്റുന്ന സംവിധാനം ഒരുക്കണം. ഇപ്പോൾ ഈ കഴിഞ്ഞ അടുത്ത വർഷം കട്ട വിരിക്കുന്നതിന് നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ചുള്ള എല്ലാ ഫണ്ടും അനുവദിച്ചുകൊണ്ട് എല്ലാ സ്കൂളുകളും ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ നല്ല രീതിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് ഉദ്ദേശം. അത് ഏറെക്കുറെ ഈ പിന്നെ ബ്ലോക്ക് മെമ്പറുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇപ്പോൾ പത്ത് ലക്ഷം അനുവദിച്ച വിവിധ സ്കൂൾ അദ്ദേഹം ഞാൻ പലതവണ പോയി പിന്നെ ഫണ്ട് വെച്ച് തന്നിട്ടില്ലെങ്കിലും അത് വാരിക്കോരി ഓരോ വാർഡുകൾക്കും ഫണ്ട് കൊടുക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
സ്വാഗതം പറഞ്ഞ ടീച്ചർ, ഉദ്ഘാടനം ചെയ്ത പൊന്നമ്മ ടീച്ചർ, വൈസ് പ്രസിഡന്റ് കുഞ്ഞാണിയാക്ക, ഷീന ഷീന ജിൽസ്, അത് അത് അതുപോലെ ഇവിടെ പി ടി എ കമ്മിറ്റിയിലെ എല്ലാ ആളുകളും. എന്താ പറയാന്ന് വെച്ചാൽ, ഇവിടെ പുല്ലട്ടിയിലേക്ക് വന്നപ്പോൾ ഈ സ്കൂളിന് ടോയ്ലറ്റ് ഇല്ലാന്ന് പറഞ്ഞു. ആ സമയത്ത് ഇങ്ങനെ ഖാലിദ് മാഷ സമീപിച്ചപ്പോൾ നമുക്കൊരു പത്ത് ലക്ഷം റുപ്യ അദ്ദേഹം റെഡിയാക്കി തന്നതാണ്. അല്ല, എന്റെ കഴിവൊന്നുമല്ല. കാളിയാവിൽ ബ്ലോക്കിൽ പോയപ്പോൾ അവിടെ ഫണ്ടൊന്നുമില്ല. അത് ഞാൻ ഖാലിദ് മാഷാണ് ഇതിന്റെ ഉപാധ്യക്ഷൻ. അയാളോട് പറഞ്ഞു, ഇങ്ങനെ പുല്ലട്ടിയിൽ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞ പത്ത് ലക്ഷം പുല്ലട്ട് കൊടുക്കുക. അങ്ങനെ തന്ന ഈ ഫണ്ടാണ് ഒരു അതേ നമ്മൾ പറയാം.
എന്നാ ആളോട് കൂടിയാൽ പറയുള്ളൂ.
അപ്പൊ ഈ ഫണ്ട് ഇങ്ങനെ നല്ല പരിപാടി നടത്തി. അതുപോലെ ഒരു കവാട അഞ്ചു ലക്ഷം കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഫണ്ട് അടുത്ത ഫണ്ട് കട്ട വിരിച്ചതെന്നുണ്ടെങ്കിൽ അടുത്ത ഇനി ഞങ്ങൾ ടൈമില്ല. എന്നാലും നമ്മൾ മാക്സിമം പരിശ്രമിക്കുക. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.